മൂലക്കടയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ റിസോർട്ടിന് മുൻവശത്തുള്ള മണ്ണാണ് നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ലയത്തിലെ ഒരു വീടിന്റെ പിൻഭാഗത്ത് പതിച്ചത്. ശനിയാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. മണ്ണിടിഞ്ഞ് വീടിന് ചെറിയ രീതിയിലെ കേടുപാടുകൾ സംഭവിച്ചു. 2022-ലെ കാലവർഷത്തിൽ റിസോർട്ടിന്റെ ഒരു ഭാഗത്തെ മണ്ണ് അടർന്നു വീണ് ലയത്തിലെ വീടുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. ഇതോടെ പ്രദേശവാസികളുടെ പരാതിയിൽ കെട്ടിടത്തിന്റെ പ്രവർത്തനം പഞ്ചായത്ത് നിർത്തിവെച്ചു. വെള്ളിയാഴ്ചയാണ് ഇത് വീണ്ടും തുറന്നു പ്രവർത്തിക്കുന്നത്. മഴയോ കാറ്റോ ഇല്ലാതിരുന്ന സമയത്തുണ്ടായ അപ്രതീക്ഷിതമായ മണ്ണിടിച്ചിൽ ലയത്തിലുള്ളവരെ ഭീതിയിലാക്കി. കെട്ടിടയുടമകൾ ഉടൻ മണ്ണിടിഞ്ഞ ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മാണം ആരംഭിച്ചു. എന്നാൽ ഇതിൽ അപാകതയുണ്ടെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
2022-ல் இந்த ஐடா டூரிஸ்ட் ஹோம்லேருந்து மண் இடிஞ்சு வந்து ஒரு வீடே போச்சு. அப்போ வந்து எல்லோரும் வந்து ஸ்டாப் மெமோ கொடுத்து எல்லாம் ஸ்டாப் பண்ணி வச்சுருந்தாங்க. நாங்கள் இந்த 12 மூரி லைனில் ஒரு 60 பேர்னாலும் வாழ்கிறோம். எங்கள் உயிருக்கு எந்த ஒரு உத்தரவாதமும் இல்லை. இந்த மண் இடிஞ்சு வந்ததுனால இது எல்லாமே ஸ்டாப் பண்ணி வச்ச பில்டிங்கில் இவங்க பையா பையா ஏறி பின்ன கெஸ்ட்டு போட்டு சப் கலெக்டர் வந்து திருப்பி நிப்பாட்டி வச்சுட்டு போனாங்க. இப்போ மறுபடியும் ஏதோ ஹைகோர்ட்டு ஆர்டர் இருக்குது, பஞ்சாயத்து செக்ரட்டரி ஆர்டர் இருக்குன்னு காமிக்காங்க. எந்த ஒரு ஆர்டர் இருந்தாலுமே கேன்சல் பண்ணணும். இல்லைன்னா அந்த ரிவீட்மெண்ட்டை கீழேருந்து கட்டி கொடுக்கணுமே தவிர பாதியிலேருந்து கட்டக்கூடாது.
മഴ പെയ്താൽ സംരക്ഷണ ഭിത്തിയുടെ കല്ലുകളടക്കം അടർന്നു വീണ് അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രശ്നത്തിൽ പഞ്ചായത്ത്, റവന്യൂ വകുപ്പുകൾ ഉടൻ ഇടപെടണമെന്നാണ് ലയത്തിലെ താമസക്കാരുടെ ആവശ്യം. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.